ഹായ്, ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ വീടിൻ്റെ ഉള്ള് അക വീടിൻ്റെ അകമൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചേച്ചി വീടിൻ്റെ അകമൊക്കെ ഒന്ന് കാണിച്ചു തരാമോ എന്ന്. പല ചാ ഇൻ്റർവ്യൂ ഒക്കെ ചാനലുകാർ വന്നാലും ഈ പുറം വശമൊക്കെയാണ് എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണിച്ചു തരാമെന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ അന്ന് വീടിൻ്റെ അകമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒത്തിരി പേര് ഇങ്ങനെ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുചേച്ചി സഹായിക്കാൻ ഞങ്ങൾക്ക് മനസ്സുണ്ട്, നൂറാ ചലഞ്ച് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ അതിനെ റിയാക്ട് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അഹങ്കാരം കൊണ്ടോ അഹംഭാവം കൊണ്ടൊന്നും അല്ലായിരുന്നു അങ്ങനെ ചെയ്യാതിരുന്നത്. എന്നാന്ന് വെച്ചാൽ നമ്മളങ്ങനെ അങ്ങനെ പറയായിരുന്നു, ഒത്തിരി ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ ഒന്നുകൂടെ പറയാണ്, നമ്മളൊന്ന് തെണ്ടി വളർന്നൊരു സാഹചര്യത്തിൽ വളർന്നൊരു ആളാണ് ഞാൻ. എൻ്റെ ആങ്ങളെയും ഞാനും ഒക്കെ അങ്ങനെ വളർന്നൊരു ആളാണ്. അപ്പോൾ പിന്നെ ആൾക്കാരങ്ങനെ അങ്ങനെ എനിക്ക് സഹായിക്കുമ്പോൾ ആ ആ രീതിയിലോട്ട് പോകുമോ എന്നൊരു ബുദ്ധിമുട്ടുള്ളിൽ കിടന്ന് അലക്കുന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെയൊക്കെ നെഗറ്റീവ് പറയുമല്ലോ, ആ പെങ്കൊച്ചി വരെ കൂലിപ്പണി എടുത്ത് ജീവിക്കാൻ മേലെ, ഇങ്ങനെ പിരിവിട്ട് ജീവിക്കേണ്ട കാര്യമുണ്ടോ, അങ്ങനെയൊക്കെ നെഗറ്റീവ് പറയുമല്ലോ. അതൊക്കെ ഒത്തിരി എൻ്റെ മെമ്മറിയിലൊക്കെ ഇങ്ങനെ വരികയൊക്കെ ചെയ്തുകൊണ്ടാണ് ഞാൻ പിന്നെ യൂട്യൂബ് ചാനലിൽ കൂടെ വല്ല വരുമാനം കിട്ടുവാണ്, അതുകൊണ്ട് സ്ഥലം മേടിക്കാമെന്നുള്ള ചിന്തയിൽ ഞാൻ ഇരിക്കുമായിരുന്നു. അപ്പം എനിക്ക് അപ്രത്യക്ഷമായിട്ട് കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് എനിക്കൊരു കോള് വന്നു. അത് ഒത്തിരി ബിൽഡിംഗ് ഒക്കെ വെച്ച് കൊടുക്കുന്ന ഫൗണ്ടേഷൻ ടീമാണ്. അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുധിമോളെ, സുധിമോൾക്ക് ഞാനൊരു പെര വെച്ച് തരാൻ ഞങ്ങൾക്ക് സമ്മതമാണ്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് പെര വെക്കണമെങ്കിൽ ഒരു കാര്യമുണ്ട്, സ്വന്തമായ സ്ഥലം വേണം നമുക്ക്. പക്ഷെ ഞങ്ങൾക്ക് സ്ഥലമില്ല. ഇപ്പോഴിത് ചേട്ടാടെ അച്ഛൻ്റെ പേരിൽ കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതെന്തായാലും കിട്ടൂല. അതിനെപ്പറ്റി ഒത്തിരി സംസാരിച്ചൊന്നും പോകണ്ട. ഇനി ഒത്തിരി നെഗറ്റീവ് അതിലൊക്കെ വരുന്നുണ്ട് എനിക്ക്. ഞാൻ വീട്ടുകാരെ പറ്റി കുറ്റം പറഞ്ഞു കുറ്റം പറയണത് കുറ്റം പറഞ്ഞത് നമ്മുടെ അവസ്ഥ പറയുമ്പോൾ അറിയാതെ ഇങ്ങനെ പറഞ്ഞു പോണതാണ്. അപ്പോൾ നമുക്ക് ഈ സ്ഥലം കിട്ടത്തില്ല, ഒന്നത്. രണ്ടാമത്തെ കാര്യം പുറമ്പോക്കാണ്. പിന്നെ ഫുൾ ടൈം ചെളിയാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങളുടെ അവസ്ഥ. ഏ ഫുൾ ടൈം. അപ്പൊ നിങ്ങൾ വിചാരിക്കും മഴക്കാലത്തായിരിക്കും ഇങ്ങനെയെന്ന്. അല്ല, ഇത് മഴയാണേലും വെയിലാണേലും മഞ്ഞാണേലും നമുക്ക് ഇത് തന്നെയാണ് എപ്പോഴും അവസ്ഥ, ഇത് തന്നെയാണ്. അല്ലാതെ ഉണങ്ങി പഞ്ചാരമണ്ണായിട്ട് കിടക്കുന്നത് ഞാനിവിടെ കണ്ടിട്ടില്ല അങ്ങനെ. ഇതാണ് അവസ്ഥ. ഇത് ഇത് ഇവിടെ കൊണ്ടുവന്ന് പെര വെക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഈ പീക്കിരി കുഞ്ഞുങ്ങളായിട്ട് റിസ്ക് ആണ്. ഇപ്പൊ കണ്ട അവസ്ഥയാണ് നമ്മുടെ അവസ്ഥ ഇവിടുത്തെ. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് റോഡൊന്നും ഉണ്ടാകത്തില്ല. കിലോമീറ്റർ അകലെ നമുക്കിവിടെ സാധനം വരുവുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഒരു പെര വെക്കാനുള്ള പൈസ നമുക്ക് ഇതിലൂടെ അങ്ങോട്ട് പോകും, ചുമട്ടുകൂലി തന്നെ പോകും. അത്രയ്ക്ക് റിസ്ക്കാണ് നമുക്കൊരു സാധനം കൊണ്ടെത്തിക്കണമെങ്കിൽ. അപ്പൊ ഇവിടെ ഒരു പെര വെക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. പിന്നെ എപ്പോൾ വേണമെങ്കിലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങേണ്ടവരാണ്. ഇവിടെ കൊണ്ടൊരു പെര വെച്ചാൽ നമുക്ക് അത് കിട്ടത്തില്ല. അപ്പൊ പിന്നെ ഒരു പെര വെച്ച് കളയാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം വെച്ചാൽ സ്വന്തമായിട്ടൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കിപ്പോ ഒരു പെര കിട്ടുമായിരുന്നു. അപ്പൊ ഒരാൾ മനസ്സറിഞ്ഞ് സഹായിക്കാൻ പെര വെച്ച് തരാം, ഒരു പത്ത് വയസ്സ് പോലും നമുക്ക് മുടക്കില്ല, ഒരു പെര വെച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ നിൽക്കണത്.
പിന്നെ ഒത്തിരി പേര് പറഞ്ഞു സുധിമോളെ, സുധിമോൾക്ക് എന്തോരം ആൾക്കാർ പറഞ്ഞതാണ് സഹായിക്കാന്ന്, സുധിമോളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ശരിയാകും. ഒത്തിരി ആൾക്കാർ എന്നെ പേഴ്സണലായിട്ടൊക്കെ വിളിക്കുന്നുണ്ട്, ഒത്തിരി അറിയാവുന്ന ആൾക്കാരെല്ലാം വിളിച്ച് പറഞ്ഞു സുധിമോളെ നാണക്കേടൊന്നും വിചാരിക്കണ്ട, നിനക്ക് മൂന്ന് പെൺകുഞ്ഞുങ്ങളല്ലേ, രക്ഷപ്പെടണ്ടേ, ഒന്ന് സമ്പാദിച്ചില്ലേലും ആ കുഞ്ഞുങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു വീട് വേണ്ടേ എന്നൊക്കെ ചോദിച്ചു. ഒത്തിരി എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നപ്പോൾ എനിക്ക് അത് മനസ്സിലായി. ഇനി ഇതിൻ്റെ പേര് ഞാൻ ഇതിങ്ങനെ പൈസ വാങ്ങി സ്ഥലം മേടിച്ചെന്ന് പറയാൻ എന്തോ ഒരു ആൾക്കാർ എന്നെ നെഗറ്റീവ് പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒത്തിരി ആൾക്കാർ നെഗറ്റീവ് എല്ലാം ചിന്തിച്ചിട്ടാണ് ഞാനിത് തരാതിരുന്നത്. അതുകൊണ്ടാണ്, അല്ലാതെ എനിക്ക് അഹംഭാവം അഹങ്കാരം ഉണ്ടായിട്ടൊന്നും അല്ല ഞാൻ ഈ account number Google Pay number ഒന്നും നമ്മുടെ വീഡിയോയിലൊന്നും വെക്കാഞ്ഞത്, ഇതിന്റെ മറുപടി പറയാഞ്ഞതും അതുകൊണ്ടാണ്. ആൾക്കാർ എന്ത് പറയും എന്നെപ്പറ്റി, ഇത് അവള് അവളുടെ അവസ്ഥ കാണിച്ച് പിരിവെടുത്തു അങ്ങനെയൊക്കെ വല്ലോ ഒക്കെ പറഞ്ഞു പോയാൽ നെഗറ്റീവ് അല്ലല്ലോ. ഞാൻ അങ്ങനെയൊന്നും ആരുടെ അടുത്ത് ഇന്ന് വരെ അങ്ങോട്ട് കയറി എന്നെ സഹായിക്കുമോ, എനിക്ക് ഗതിയില്ല, ഞാൻ ദാരിദ്ര്യത്തിലാണ് ജീവിക്കുന്നത്, ഞാൻ ആരുടെ അടുത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല. ചെറുപ്പത്തിലൊക്കെ അങ്ങനെ ഇഷ്ടംപോലെ വളർന്നിട്ടുണ്ട്. ഞാനും എൻ്റെ ആങ്ങളെയൊക്കെ തെണ്ടി വളർന്ന ഒരാളാണ്. അപ്പം അങ്ങനെ വളർന്നിട്ടുണ്ടെങ്കിലും ഇപ്പം എനിക്കതൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ആരോടും ഇത് പറയാതിരുന്നത്. ഇപ്പൊ ഈ പെര വെച്ച് തരാൻ പെട്ടെന്ന് തന്നെ ഞങ്ങൾ പെര വെച്ച് തരാം മോളെ, സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് പെര വെക്കാന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ അന്വേഷിച്ച് ഇവിടെ നിന്ന് മാറി എനിക്ക് വേറൊരു സ്ഥലം ജില്ലയിലോട്ടൊന്നും പോയാൽ സെറ്റ് ആകൂല. കാരണം ഒന്നാമത്തെ കാര്യം നമുക്ക് ഷൂട്ടിനൊക്കെ പോകാനുള്ള സൗകര്യം ഇവിടെയാണ്. പിന്നെ ചേട്ടായുടെ അപ്പച്ചിയുടെ മക്കൾ അവരെല്ലാവരും നമ്മളോട് ഭയങ്കര സഹകരണമാണ്, എല്ലാ കാര്യങ്ങൾക്കും സഹകരിക്കും. ഞാൻ ഷൂട്ടിന് പോകുമ്പോഴാണേലും എന്തൊരാപത്ത് വന്നാലും അവരെല്ലാം ഓടി വന്നാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത്, സഹായിക്കുന്നത്. അപ്പൊ എനിക്ക് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറണമെങ്കിലൊക്കെ അവരുടെ വീട്ടിലാണ്. നമ്മൾ പെൺകുഞ്ഞുങ്ങളല്ലേ, പണ്ടത്തെ പോലെ അങ്ങനെ അതിലൊക്കെ ഒന്നും ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല. അവരുടെ വീട്ടിലൊക്കെയാണ് ഞാൻ കൊണ്ട് നിർത്തുന്നതും പോകുന്നതും എടുക്കുന്നതൊക്കെ അവരുടെ സഹായത്തോടു കൂടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. അപ്പൊ ഇവിടെ നിന്ന് മാറുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഞങ്ങൾക്ക് ഇച്ചിരി പാടുള്ള കാര്യമാണ്. അപ്പൊ ജോലിക്കൊക്കെ പോകാനൊക്കെ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ തന്നെ സ്ഥലം വാങ്ങാനാണ് ഞങ്ങളുടെ ആഗ്രഹം. ആ അപ്പോൾ ഇവിടെയൊക്കെ സ്ഥലത്തിന് സെന്റിന് മൂന്ന് ലക്ഷമൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ എത്ര കിണിഞ്ഞ് ശ്രമിച്ചാലും ചിലപ്പോൾ അത് മേടിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. എന്താണേലും ഒത്തിരി എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും എന്നോട് ഒത്തിരി താന്ന് കേണ് പറഞ്ഞതായിരുന്നു സഹായിക്കാം സഹായിക്കാന്ന്. അപ്പൊ നമ്മുടെ ഉള്ളിൽ കിടന്ന ഒരു എന്നെ അപകർഷതാബോധം അങ്ങനെ എന്തോ ഒരു സാധനം ഉള്ളത് കൊണ്ടാണ് ഇന്ന് എനിക്ക് ചെയ്യാൻ തോന്നിയില്ല. അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ പറയുന്നത് അത് തന്നെയല്ല, കഴിഞ്ഞ ദിവസം ഒരു എൻ്റെ ഒരു പേഴ്സണലായിട്ടൊരു ചേച്ചി വിളിച്ച് ചോദിച്ചു, മോളെ എങ്ങനെയാണ് നമുക്ക് നിന്നെ സഹായിക്കാൻ എനിക്ക് മനസ്സുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കൂല, കുറച്ച് പേരും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സഹായിക്കാമായിരുന്നു, നിനക്ക് സ്ഥലം മേടിക്കാമായിരുന്നു, സ്ഥലം മേടി സത്യം പറഞ്ഞ സ്ഥലം ഉണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾക്ക് എനിക്ക് പേരെ ഉറപ്പായിട്ടും കിട്ടുമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ചേച്ചി ഒരാളെ കൊണ്ട് നടക്കൂല, ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമായിരുന്നു പറഞ്ഞു. അപ്പോൾ ഒരു എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ആ ചേച്ചി എന്നെ വിളിച്ച് ചോദിച്ചു, സുധിമോളെ എങ്ങനെയാടാ കാര്യങ്ങളെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആ ചേച്ചിയോട് ഇങ്ങനെ അവസ്ഥ പറഞ്ഞു, പെര വെക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്, പക്ഷെ സ്ഥലമില്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു. ആ ചേച്ചി അപ്പോൾ എൻ്റെ ഒരു വീഡിയോ, എൻ്റെ കുഞ്ഞുങ്ങളെ കാണിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോയുടെ അടിയിൽ വന്നിച്ചും കമന്റ് ഇട്ടു, സുധിമോളെ ഞാൻ സംസാരിച്ചപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്, അവളുടെ ഗൂഗിൾ പേ നമ്പറാണ്, അവളെ സഹായിക്കണം, സ്ഥലം മേടിക്കാൻ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് കുറച്ച് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്, അത് സുധിമോളല്ല പറയേണ്ടത്, അത് നിങ്ങളല്ല, സുധിമോള് പറയുവാണ് ഞങ്ങൾ സഹായിക്കാമെന്ന് ഒരു കമന്റ് ഞാൻ കണ്ടു. ആ ഒരു കമന്റിന്റെ ബേസിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. ഇപ്പം ഞാൻ എന്ത് എനിക്ക് എന്ത് ആൾക്കാർ നെഗറ്റീവ് അടിക്കും എന്ത് പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും എൻ്റെ ഇതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇപ്പം നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ ചോദിക്കുകയാണ്, എന്നെ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ എനിക്കിപ്പോൾ ഒരു പെരയാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത്ര നാൾ ഞാൻ എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കൊരു പെരയാകുമെന്നോ അങ്ങനെ പെയിന്റ് അടിച്ചിട്ട് വീട്ടിൽ കിടക്കുന്നൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ച ആളല്ലായിരുന്നു ഞാൻ. ഇപ്പോൾ ഒരു കച്ചിത്തുരുമ്പ് പോലെ ഒരാൾ പെര വെച്ച് തരാം, ഫുൾ എമൗണ്ട് എടുത്ത് പെര വെച്ച് തരാം, സ്ഥലം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ അപ്പം എനിക്കൊരു വെപ്രാളം. അപ്പം എന്നെ അപ്പോഴാണ് ഞാൻ ഈ മെസ്സേജ് ഓർത്തത്, അന്ന് എൻ്റെ വീട് കാണിച്ചപ്പോൾ കുറേ ആൾക്കാർ സഹായിക്കാമെന്ന് പറഞ്ഞല്ലോ എന്ന് ഞാൻ ചിന്തിച്ചതും. പിന്നെ ഈ കുറച്ച് ദിവസങ്ങൾ വന്ന കമൻറ്റുകളെല്ലാം വെച്ചാണ് ഞാനിപ്പോൾ ഇത് പറയണത്. ഇതിപ്പോൾ ആൾക്കാർ എങ്ങനെ അംഗീകരിക്കുമെന്നോ എന്നെ എന്ത് പറയുമെന്നോ എന്ത് രീതിയിൽ എടുക്കുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ അടിയിൽ എൻ്റെ അക്കൗണ്ട് നമ്പരും ഗൂഗിൾ പേ നമ്പരും വെക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യണം. ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് സ്ഥലമുണ്ട്, ഇപ്പോൾ പെരം കിട്ടും. അതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇപ്പം ഇതിൻ്റെ പേരിൽ എന്തൊക്കെ വരുമെന്നോ എന്തൊക്കെ കമൻറ്റ് വരുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എന്താണേലും ഇത് വെക്കുകയാണ്. പിന്നെ എനിക്കൊരു സ്ഥലമാകും ആയി എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ മനസ്സുണ്ട്, എനിക്ക് സ്ഥലം കിട്ടുവാണെങ്കിൽ തന്നെ അപ്പം തന്നെ ഞാൻ ഈ വീഡിയോയുടെ അടി വെക്കുന്ന അഡ്രസ്സും ഗൂഗിൾ പേ നമ്പറും മാറ്റും. കാരണം എനിക്കത് മാത്രം മതി, കയറി കിടക്കാൻ ഒരു വീട്, അല്ലാതെ അതിൽ കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം തന്നെ ഞാനത് മാറ്റും. പിന്നെ എന്തോരം എനിക്ക് എല്ലാവരും സഹായിക്കുന്നുണ്ടെന്ന് സഹായിക്കുകയാണെങ്കിൽ ആ പൈസ എത്ര രൂപ എനിക്ക് കിട്ടിയെന്നും ഞാൻ എന്ത് ചെയ്തു എന്നുള്ള ഡീറ്റെയിൽസ് മൊത്തം ഞാൻ നിങ്ങളെ ഒരു വീഡിയോയിലൂടെ കാണിക്കുകയും ചെയ്യും. അല്ലാതെ നമ്മളൊന്നും മറക്കത്തില്ല. എനിക്കിപ്പോൾ കയറി കിടക്കാൻ ഒരു വീടാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാൻ മനസ്സുള്ളവർ ഞാൻ ഇന്നിവിടെ എല്ലാവരുടെ അഭ്യർത്ഥന കൊണ്ട് ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, സുധിമോൾ ഒന്നും വിചാരിക്കരുത്, കൂടപ്പിറപ്പിന് ഞങ്ങൾ നൽകൂലേ, ഇപ്പം ഞങ്ങളുടെ ഒരു കൂടപ്പിറപ്പ് ഈ അവസ്ഥയിൽ കിടക്കുവാണ്, ഞങ്ങൾ ഞങ്ങൾക്കുണ്ട്, അപ്പം ഞങ്ങൾ സഹായിക്കൂല, ആ രീതിയിൽ നീ കണ്ടാൽ മതി, വേറെ തെണ്ടിതാട്ടം ഒന്നും വിചാരിക്കരുത് എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു മൂള വന്നത്. അപ്പം ഞാനും വിചാരിച്ചു പെൺകുഞ്ഞുങ്ങളല്ലേ, അവർക്ക് കയറി കിടക്കേണ്ട വീട് വേണ്ടതെന്ന്. അപ്പം അതിൻ്റെ പേരിലാണ് ഞാനിത് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരെല്ലാം ഹെൽപ്പ് ചെയ്യുക. ഞാൻ എൻ്റെ ഗൂഗിൾ പേ നമ്പർ അക്കൗണ്ട് നമ്പറും എൻ്റെ ഈ വീഡിയോയുടെ അടിയിൽ വെക്കുന്നതായിരിക്കും. ഹെൽപ്പ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സ്ഥലം മേടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ മാറ്റും കേട്ടോ, അതിൽ കൂടുതലൊന്നും എനിക്ക് ആഗ്രഹമില്ല. ഈ സ്ഥലം മാത്രം മേടിച്ചാൽ മതി. അപ്പോൾ ഒരു ഞങ്ങളിവിടെ നോക്കിയപ്പോൾ കുറച്ച് സ്ഥലം കിടപ്പുണ്ട്, മൂന്ന് ലക്ഷം രൂപയാണ് പറയുന്നത് സെന്റിന്. അപ്പോൾ അത് വാങ്ങാനായിട്ട് എല്ലാവരും ഹെൽപ്പ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഹെൽപ്പ് ചെയ്യുമെന്ന് എല്ലാവരും പറഞ്ഞിട്ടുള്ള ഒരു ധൈര്യം എൻ്റെ മനസ്സിലുണ്ട്. എന്താണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്, സഹായിക്കണമെന്നുള്ളൂ എനിക്ക് പറയാനായിട്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.